നമ്മൾ നട്ടു വളർത്തുന്ന ചെടികളോ അല്ലെങ്കിൽ മരങ്ങളോ ഒക്കെ കാരണം മറ്റൊരാൾക്കൊരു ഗുണം ഉണ്ടാവുന്നത് നമുക്കും ഒരു സന്തോഷമാണല്ലേ. അതിപ്പോൾ മറ്റുള്ള മനുഷ്യർക്ക് തന്നെ ആവണമെന്നില്ല, മറ്റ് ജീവജാലങ്ങൾക്കായാലും നമ്മുടെ മനസ്സിനൊരു സന്തോഷമാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലിതാ ഈ ഭാഗത്ത് കുറേ ചെടികളിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ സ്ഥിരമായിട്ട് കൂട് കൂട്ടി താമസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. രാവിലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറന്നു പോകും. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പാത്തു അതുങ്ങളെ നോക്കി ഇങ്ങനെ താഴത്ത് വന്നിങ്ങനെ ഇരിക്കാറുണ്ട്. ഒരു ദിവസം കാറിൻ്റെ മുകളിൽ കയറിയിട്ട് കിളികളെ പിടിക്കാൻ വേണ്ടി ചട്ടിമേ തൂങ്ങിക്കിടന്നതാണ് പുള്ളിക്കാരി. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കുഞ്ഞിപ്പാത്തയുടെ എൻ്റർടൈൻമെൻറ്റ്. പക്ഷേ കിളികളെ ഒന്നും പിടിച്ചിട്ടില്ല, ഞങ്ങൾ പുറത്തിറക്കുമ്പോൾ ഞങ്ങളും കൂടെ ഉണ്ടാവും. അപ്പോൾ രാവിലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കിളികളൊക്കെ പറന്നു പോയിട്ട് വൈകുന്നേരം സമയമാകുമ്പോൾ ദാ എല്ലാവരും കൂട്ടി കയറാൻ ദാ ഇങ്ങനെ വന്ന് നിൽക്കും. നമ്മുടെ കറണ്ടിൻ്റെ ലൈനുമേൽ ഇങ്ങനെ വന്ന് നിരന്നിരുന്നിട്ട് ഒറ്റയടിക്ക് പറന്നു വന്ന് കൂട്ടി കയറുന്നൊരു സീനുണ്ട്. ഭയങ്കര ചിലയായിരിക്കും ആ ടൈമിൽ. പാത്തൂന് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. ഇതുങ്ങളെ ഒട്ടും ഇഷ്ടമല്ല പാത്തൂന്. കൂട്ടിൽ കയറി എല്ലാവരും വന്ന് അതിൻ്റെ ഉള്ളിലിരുന്ന് ഉറങ്ങി രാവിലെ ആകുമ്പോൾ പിന്നെ വീണ്ടും ഇതുപോലെ പറന്നിങ്ങനെ പോകും. അപ്പോൾ ഇവർ നമ്മുടെ ഈ ഒരു ചെടികളിൽ വന്ന് കൂട് കൂട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഏഴെട്ട് മാസമൊക്കെ ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദ്യമൊക്കെ നമ്മുടെ തണൽ മരത്തിലായിരുന്നു കേട്ടോ കൂട് കൂട്ടിയിരുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ കൂട് കൂട്ടി. പക്ഷേ വലിയ പക്ഷികളൊക്കെ വന്നിട്ട് കൂട് തള്ളി താഴ്ത്തിയിടുകയും മുട്ട പൊട്ടിച്ച് കളയൊക്കെ പ്രശ്നം കാരണം അവിടെ അങ്ങനെ മുട്ടയൊന്നും വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് അവരിതാ നമ്മുടെ ചെടിച്ചട്ടിയിൽ വന്ന് കൂട് കൂട്ടാൻ തുടങ്ങിയത്. ഇവിടെ കൂട് കൂട്ടാൻ വന്ന് തുടങ്ങിയതിന് ശേഷം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ തവണ എങ്ങാണ്ട് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങൾ. വിരിഞ്ഞിറങ്ങി പോയിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരും, പിന്നെ മുട്ടയിടും, വീണ്ടും കുഞ്ഞുങ്ങളാവും. അങ്ങനെയൊക്കെയാണ് ഇവരുടെ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ചെടീനെ പറ്റി പറയാം. നമ്മളിവിടെ ഈ പോർച്ചിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് ഹാങ്ങിങ് ചട്ടിയിൽ ഇങ്ങനെ ഈ ഒരു ചെടി തൂക്കിയിട്ടിട്ടുണ്ട്. ഈ ചെടിയുടെ പേരെന്ന് പറഞ്ഞാൽ Curly pedulanthus എന്നാണ്. പെഡിലാന്തസിൻ്റെ ഹാങ്ങിങ് വെറൈറ്റീസ് ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലും നമുക്ക് ഈ ഒരു Pedulanthus വെറൈറ്റീസ് ഹാങ് ചെയ്തിടാൻ പറ്റും. നമ്മളിപ്പോൾ നേരത്തെ ഇവിടെ ഫേൺസ് വെറൈറ്റീസ് ആയിരുന്നു ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ടെറസിനോട് ഇത്രയും ചേർന്ന് നമ്മൾ ഹാങ് ചെയ്തേക്കണ കാരണം വെയിൽ വരുമ്പോൾ ചൂട് കൂടിയിട്ട് നമ്മുടെ ഫേൺസിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ പൊള്ളിപ്പോവാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഹാങ്ങിങ് പ്ലാന്റ്സ് തൂക്കിയാലും ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഏരിയ ആണെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റ്സ് വളരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ ഒരു Pedulanthus, ഈ Curly pedulanthus എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി വെയിൽ വന്നിട്ടുണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. പിന്നെ അതുപോലെ നമ്മളിവിടെ ഇതിനു മുമ്പ് ഫേൺസ് തൂക്കിയിരുന്ന ടൈമിൽ വെയിൽ കൂടുമ്പോൾ ഫേൺസ് പെട്ടെന്ന് ഡള്ളായി പോകാറുണ്ട് വെള്ളം കിട്ടാതെ. അപ്പോൾ ആ ഒരു പ്രശ്നമൊന്നും ഈ ഒരു ചെടിക്ക് ഉണ്ടാവാറില്ല. കാരണം വെള്ളം കുറച്ച് മതി. ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ നമുക്ക് വെള്ളം നനച്ചു കൊടുത്താൽ മതി. ഇപ്പം കിളിക്കൂടുള്ള ടൈമിലും നനക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ സൈഡിൽ കൂടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ തൂക്കിയിട്ടുള്ള ഈ Pedulanthus ഉണ്ടല്ലോ, രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്. ചെറിയ ചെറിയ ലീഫാണ്, ഡാർക്ക് ഗ്രീൻ കളറിലെ ലീഫിൽ യെല്ലോ ഷെയ്ഡാണ് സൈഡിൽ വരുന്നത്. പിന്നെ വേറൊരു വെറൈറ്റി ഇതാ ഈ കിടക്കുന്നത്, അതൊരു ലൈം ലൈറ്റ് കളറാണ് അതിൻ്റെ നിറം വരുന്നത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ലീഫ് എങ്ങനെയാണ്, അതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം എന്നുള്ളത്. ഒന്നാമത്തേതാ ഈ കാണുന്നത് കണ്ടോ, ഇതിൻ്റെ ചെറിയ ചെറിയ ലീഫാണ്, അതിൻ്റെ കേളിയായിട്ടുള്ള ചെറിയ ലീഫാണ്, ഡാർക്ക് ഗ്രീൻ കളറായിരിക്കും.
പിന്നെ അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് വെയിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫിൻ്റെ സൈഡ് ഭാഗത്ത് കണ്ടതാ ഇതുപോലൊരു പിങ്ക് കളർ ഇങ്ങനെ കയറി വരും. അത് പ്രശ്നമായിട്ടൊന്നുമല്ല, അതങ്ങനെയാണ് ആ ഒരു പ്ലാന്റിൻ്റെ നേച്ചർ. ഇപ്പോൾ ദാ ഈ ഒരു വെറൈറ്റി കണ്ടില്ലേ, ഇത് സാധാ നോർമൽ വെറൈറ്റിയാണ് കേരളി പെഡുലാന്തസിൻ്റെ. അതിൽ ഈ ഒരു റെഡ് ഷെയ്ഡ് കയറി വന്നേക്കണം, ഒരു പ്രത്യേക ഭംഗിയാണ് അത്. നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ തൂക്കിയാലേ ആ ഒരു റെഡ് ഷെയ്ഡ് ഇങ്ങനെ കയറി വരുള്ളൂ. അപ്പോൾ അതാണ് രണ്ട് ടൈപ്പ് വെറൈറ്റി ഇവിടെ ഉള്ളത്. ഒന്ന് സാധാ ഈ കാണുന്ന വെറൈറ്റി, ഇത് ഇത്തിരി ഡാർക്ക് കളറല്ല, ഒരു ലൈറ്റ് കളറിൽ വരുന്ന ഒരു Pedulanthus ആണ്, കുറച്ചും കൂടെ വലിയ ലീഫായിരിക്കും. പിന്നെ വേറൊരു വെറൈറ്റി കൂടെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. നമ്മൾ സാധാ Pedulanthus ഇങ്ങനെ ഹാങ് ചെയ്തിടുമ്പോൾ അതിൻ്റെ ഇടയിൽ ഫുൾ ഗ്രീനായിട്ട് വരുന്ന വെറൈറ്റീസ് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പെഡുലാന്തസിന് ഒരാഴ്ചയിൽ മൂന്ന് തവണയൊന്നും വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, വെള്ളം ഒഴിക്കുന്നത് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ലീഫ് കൊഴിഞ്ഞ് തണ്ട് മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കാറുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമേ നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. ആ ലീഫ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ സ്റ്റെമ്മിൽ വേറെ ലീഫൊന്നും വരില്ല. അപ്പോൾ ആ സ്റ്റെമ്മ് മാത്രമായിട്ട് ഇങ്ങനെ കിടക്കുന്നത് ഒരു വൃത്തികേടായിരിക്കും. പിന്നെ ഈ ഒരു ചെടിയുടെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. ദാ ഇതുപോലെ സ്റ്റെം കട്ടിങ്സ് ഇതിൻ്റെ അകത്തുനിന്ന് ഒടിച്ചെടുത്ത് കഴിഞ്ഞ് നമ്മൾ മണ്ണിൽ കുത്തിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു പ്ലാന്റ് ഹാങ്ങിങ് ചട്ടിയിൽ തന്നെ വളർത്തണം കേട്ടോ. പെഡുലാന്തസിൻ്റെ വേറെ ഹാങ്ങിങ് അല്ലാത്ത കുറേ വെറൈറ്റീസ് ഉണ്ട്, അതുപോലെ നമുക്ക് വളർത്താൻ പറ്റില്ല. ഇത് ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ പോട്ടി മിക്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് മണൽ കുറച്ചെടുത്തിട്ടുണ്ട്. മണൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മുടെ സാധാ മണ്ണും ചാണകപ്പൊടിയും കുറച്ച് ചകിരിച്ചോറും കൂടെയുള്ള ഒരു മിക്സാണ് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് ഓവർ ആവണമെന്നില്ല, കുറച്ച് എടുത്താൽ മതി, ഒരു ചെറിയൊരു നനവ് നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിന് കൂടുതൽ എപ്പോഴും എപ്പോഴും വെള്ളം ഒഴിക്കാതിരിക്കാൻ കുറച്ച് ചകിരിച്ചോറ് ചേർക്കണത് നല്ലതാണ്. ചകിരിച്ചോറാകുമ്പോൾ കുറച്ച് ഈർപ്പം ഇങ്ങനെ പിടിച്ച് നിർത്തിക്കോളും. അപ്പോൾ അങ്ങനത്തെ ഒരു പോട്ടി മിക്സിൽ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ സ്റ്റെം കട്ടിങ്സ് ഇങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ ഒരു ചട്ടിയിൽ ഒരു അഞ്ചാറ് കട്ടിങ് ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ബുഷിയാവും. ഇത് മറ്റുള്ള ഹാങ്ങിങ് പ്ലാന്റ്സിനെ അപേക്ഷിച്ച് സ്ലോ ഗ്രോത്ത് ആണ്, പക്ഷേ എന്നാലും അത്യാവശ്യം നല്ലപോലെ കവറായി വന്നോളൂ. ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് നല്ലപോലെ കവർ ചെയ്ത് വരും. ഇനി ഇത് വേര് പിടിക്കുന്നത് വരെ നമുക്ക് ഒരു ഷെയ്ഡായിട്ടുള്ള ഒരു ഏരിയയിൽ തൂക്കാം. അതിനുശേഷം നമുക്ക് ഡയറക്റ്റ് വെയിൽ കിട്ടുന്നതോ അല്ലെങ്കിൽ ഷെയ്ഡായിട്ടുള്ള ഏരിയയിലോ എവിടെ വേണമെങ്കിലും ഇടാം. അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെയിൽ കൂടിക്കഴിഞ്ഞാലും വലിയ പ്രശ്നമില്ലാതെ വളരുന്നൊരു Hanging plant ആണ് Curly pedulanthus. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഏരിയയിലോട്ട് ഒരു ചെടി നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ചെടി ചൂസ് ചെയ്യാം. പിന്നെ ഒട്ടുമിക്ക ഗാർഡനിലും ഈ ഒരു ചെടിയിൽ കിളികൾ കൂട് കൂട്ടുന്നുണ്ടെന്ന് നമ്മുടെ ഫോളോവേഴ്സൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയും ആ ഒരു ചെടീനെ പറ്റിയിട്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.